ഓക്കെ, വളരെയധികം നന്ദി ശ്രീ ഗോകുൽരാജ് പ്രതികരിച്ചതിന്. അതുല്യയുടെ സഹോദരി ഭർത്താവ് ഗോകുൽരാജിന്റെ പ്രതികരണമാണ് നമ്മളിപ്പോൾ കേട്ടത്. വെള്ളിയാഴ്ച വൈകിട്ട് അതുല്യ ഇവരുടെ കൂടെ ഉണ്ടായിരുന്നു, സഹോദരിയോടൊപ്പം ഉണ്ടായിരുന്നു. വളരെ സന്തോഷവതിയായിരുന്നു. പുതിയൊരു ജോലി ലഭിച്ചതിന്റെ സന്തോഷത്തിലായിരുന്നു, അതിലേക്ക് കടക്കുന്നതിന്റെ സന്തോഷത്തിലായിരുന്നു. ഒരു പത്ത് പതിനൊന്ന് മണി വരെ ഇരുവരും സംസാരിച്ചിട്ടുണ്ടായിരുന്നു, സഹോദരിമാർ തമ്മിൽ സംസാരിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ എന്തുകൊണ്ട് ഇങ്ങനെയൊരു കാര്യം ഉണ്ടായി, അല്ലെങ്കിൽ ആത്മഹത്യ ഈ പറയുന്നത് പോലെ ആത്മഹത്യയാണെങ്കിൽ പിന്നെ എന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു, അല്ലെങ്കിൽ ആ സമയത്ത് അവിടെ എന്ത് നടന്നു എന്നുള്ള കാര്യത്തിൽ തന്നെയാണ് ഒരു വ്യക്തത വരേണ്ടത്. ഷിനോജ് ഷംസുദ്ദീൻ തുടരുന്നുണ്ട്. ഷിനോജ, നിലവിലിപ്പോൾ ഷാർജയിൽ അസ്വാഭാവിക മരണത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. അവിടെ മൃതദേഹത്തിന്റെ പരിശോധനയൊക്കെ പൂർത്തിയായിട്ടുണ്ടോ? അവിടുത്തെ നിയമവശങ്ങൾ ഇനിയിപ്പോൾ എങ്ങനെയാണ്? ഈ കുടുംബം നേരിട്ട് പരാതി നൽകേണ്ടതുണ്ടോ?
അമൃത, ഇനി ഫോറൻസിക് റിപ്പോർട്ട് അതേപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് എന്നിവയുടെ അടിസ്ഥാനത്തിലായിരിക്കും തുടർ നടപടികൾ ഉണ്ടാവുക. ഇതിൽ അസ്വാഭാവികമായ മരണത്തിന് കേസെടുത്തിട്ടുണ്ട്. ഇത് ആത്മഹത്യയല്ല മറിച്ച് കൊലപാതകമാണ് എന്ന് സൂചിപ്പിക്കുന്ന എന്തെങ്കിലും തെളിവുകൾ പോലീസിന് ലഭിക്കുകയാണെങ്കിൽ അത് ആ കൊലപാതകത്തിനായിരിക്കും കേസെടുക്കുന്നത്. അതിൽ ഈ ഡിജിറ്റൽ തെളിവുകൾ വളരെ നിർണായകമാണ്. ഇത് പോലീസിലേക്ക് സമയത്തിന് എത്തിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എന്തായാലും ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ എന്ന് പറയുന്നത് ദുബൈ ഇന്ത്യൻ കോൺസുലേറ്റിൻ്റെ ഷാർജയിലെ കാര്യങ്ങൾ സാമൂഹിക പ്രവർത്തകർ നേരിട്ട് നടത്തുന്ന ഒരു സംവിധാനമാണ്. അത് അവരെ ബന്ധപ്പെട്ടിട്ടുണ്ട് എന്നാണ് ഗോകുൽ രാജ് പറഞ്ഞതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അവർ ഈ കേസ് ഏറ്റെടുത്ത് മുന്നോട്ട് കൊണ്ടുപോകാമെന്ന് അറിയിച്ചിട്ടുണ്ട്. അത്തരത്തിലാണെങ്കിൽ കോൺസുലേറ്റിൽ ഈ പരാതികൾ ഇപ്പോൾ കൈവശമുള്ള ഡിജിറ്റൽ തെളിവുകൾ ഹാജരാക്കാവുന്നതാണ്. എന്തെങ്കിലും സംശയമുണ്ട്, അതെങ്കിൽ നേരത്തെ ഇവർ പീഡനത്തിന് വിധേ വിധേയമായിട്ടുണ്ട് എന്നുള്ള കാര്യവും അതേപോലെ തന്നെ നാട്ടിൽ ഇപ്പോൾ ചവറ തെക്കുംഭാഗം പോലീസ് കൊലപാതകത്തിന് കേസെടുത്തിട്ടുള്ള കാര്യവും ഇവിടുത്തെ പോലീസിനെയും ഇവിടുത്തെ പബ്ലിക് പ്രോസിക്യൂഷനെയും അറിയിക്കാവുന്നതാണ്. അത്തരത്തിൽ ഈ കേസ് മുന്നോട്ട് കൊണ്ടുപോകാവുന്നതാണ്. സഹോദരി ഇവിടെ ഉണ്ട് എന്നുള്ള കാര്യം വളരെ നിർണായകമാണ്. കാരണം ആ ഒരു രക്തബന്ധു ഇവിടെ ഉള്ളതുകൊണ്ട് അവരുടെ മൊഴിയും അവർ നൽകുന്ന തെളിവുകളും ഇവിടുത്തെ നിയമ രംഗത്ത് വളരെ പ്രാധാന്യത്തോടു കൂടിയാണ് അവർ കൈകാര്യം ചെയ്യുക. അതുകൊണ്ട് അടുത്ത ദിവസങ്ങളിൽ സഹോദരി അഖില നൽകുന്ന തെളിവുകൾ ഇവിടുത്തെ പോലീസിന് പരിശോധിക്കുകയും ഫോറൻസിക് റിപ്പോർട്ടും അതേപോലെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് റിപ്പോർട്ടും എന്ത് പറയുന്നു എന്നുള്ളത് നോക്കി തുടർ നടപടികൾ സ്വീകരിക്കാവുന്നതുമാണ്. ഈ കേസിൽ ഉറച്ചു നിൽക്കേണ്ടി വരും എന്നുള്ളതാണ് ഒരു ഏറ്റവും പ്രധാനമായിട്ടുള്ളത്. അഖിലയുടെ മൊഴി, അതേപോലെ അഖില എത്രമാത്രം ശക്തമായി ഈ ഇത് സതീഷിനെതിരെ നിയമ നടപടികൾ സ്വീകരിക്കുന്നു എന്നുള്ളതും വളരെ നിർണായകമാണ്. അമൃത.
ശരി, ഷിനോജ് ഷംസുദ്ദീനാണ് ഷാർജയിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. കൊല്ലത്ത് നിന്ന് ലിജോ റോളൻസ് കൂടി ചേരുന്നുണ്ട്. ലിജോ, കൊല്ലത്ത് ഇപ്പോൾ ഈ അതുല്യയുടെ ഭർത്താവ് സതീഷിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. എന്തൊക്കെ വകുപ്പുകൾ നിലവിൽ ഇപ്പോൾ ചുമത്തിയിട്ടുണ്ട്? ഈ തെളിവുകൾ, നിലവിൽ ഇപ്പോൾ പ്രചരിക്കുന്ന ദൃശ്യങ്ങൾ, അതുപോലെ തന്നെ ശബ്ദ സന്ദേശം, അതൊക്കെ എത്രത്തോളം നിർണായകമാകും?
ഈ അതുല്യയുടെ അമ്മ തുളസിബായി നൽകിയ പരാതിയിലാണ് കൊല്ലം കേസെടുത്തിരിക്കുന്നത്. ചവറ തെക്കുംഭാഗം പോലീസാണ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് അമ്മയുടെ വിശദമായ മൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം ഈ ഓഡിയോ സന്ദേശം, വീഡിയോ സന്ദേശം ഉൾപ്പെടെ പോലീസിന് കൈമാറുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതായത് പ്രധാനമായും ചുമത്തിയിരിക്കുന്ന വകുപ്പെന്ന് പറയുന്നത് ഭർത്താവ് സതീഷിനെതിരെ കൊലക്കുറ്റമാണ് ചുമത്തിയിരിക്കുന്നത്. ബി എൻ എസിൽ വരുന്ന വിവിധ വകുപ്പുകൾ പ്രകാരം കേസെടുത്തിട്ടുണ്ട്. അതിന് പുറമെ ശാരീരിക പീഡനം ഏൽപ്പിക്കൽ, ആക്രമിച്ച് പരിക്കേൽപ്പിക്കൽ, സ്ത്രീധന പീഡന നിരോധനം ഉൾപ്പെടെയുള്ള വകുപ്പുകൾ അത്തരത്തിൽ, അതായത് ഒരുവിധപ്പെട്ട, അതായത് നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഒരു ഇവിടെ കൃത്യമായി അതൊരു നിയമ നടപടി സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയുന്ന രീതിയിലുള്ള വകുപ്പുകൾ ചുമത്തിയാണ് നിലവിൽ കൊല്ലത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എന്താണ് ഷാർജ പോലീസിന്റെ തുടർ നടപടി എന്ന് ആ കണ്ട് മനസ്സിലാക്കിയതിന് ശേഷമായിരിക്കും കൊല്ലത്ത് പോലീസ്, അതായത് ഇന്റർപോളിന്റെ സഹായത്തോടെ ഇയാളെ നാട്ടിലെത്തിക്കാനൊക്കെ ഒരു പക്ഷേ സഹായം തേടുക എന്നുള്ളതാണ് മനസ്സിലാക്കാൻ. എന്തായാലും കുടുംബം നിയമ നടപടിയുമായി മുന്നോട്ട് പോകുന്നു. കാര്യം പതിനൊന്ന് വർഷത്തോളമായി മകൾ കൊടിയ പീഡനങ്ങൾ ഏറ്റുവാങ്ങി ഒരു ഘട്ടത്തിൽ അത് കോടതി വരെ എത്തുകയും ഒത്തുതീർപ്പാവുകയും ചെയ്തു. അതിന് പിന്നാലെ വീണ്ടും ഷാർജയിൽ വെച്ച് ഇത്തരത്തിലൊരു സംഭവം ഉണ്ടാകുമ്പോൾ കുടുംബത്തിന് പരാതിയുണ്ട്, ദുരൂഹത കൊണ്ട് അത് പരിഹരിക്കുന്നതിന് വേണ്ടി, അതായത് ആത്മഹത്യയിലെ കൊലപാതകം എന്നുള്ള ഒരു വാദത്തിൽ തന്നെയാണ് കുടുംബം ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നത്.
ലിജോ, ഈ സതീഷ് ഇയാളും കൊല്ലം സ്വദേശി തന്നെയാണോ? അതുപോലെ ഇപ്പോൾ വിവാഹമോചനം വരെ ഒരു ഘട്ടത്തിൽ എത്തിയതാണ് എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ പിന്നീട് ഒരു ഒത്തുതീർപ്പിലേക്ക് കടക്കാനുള്ള കാരണം എന്തായിരുന്നു? അത് സംബന്ധിച്ചുള്ള കാര്യങ്ങൾ ഈ കുടുംബം പറയുന്നുണ്ടോ?
സതീഷ് കൊല്ലം സ്വദേശിയാണ്. അതായത് ശാസ്താംകോട്ടയ്ക്കടുത്താണ് സതീഷിന്റെ വീട് വരുന്നത്. ശാസ്താംകോട്ട വില്ലേജ് ഓഫീസിനടുത്താണ് വീട് വരുന്നത് എന്നുള്ളതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതായത് ഈ ഒരു അമ്പലത്തിൽ വച്ചിട്ടാണ് വച്ചാണ് ഇവർ തമ്മിൽ കാണുകയും അപ്പോൾ സതീഷിന് ആ വിവാഹം കഴിച്ചാൽ കൊള്ളാമെന്നുള്ള ഒരു ആഗ്രഹം പറഞ്ഞുകൊണ്ട് വീട്ടിലേക്ക് വരുന്നു. കുടുംബമൊക്കെ ആലോചിച്ച് അതുല്യ അതുല്യയുടെ കൂടെ സമ്മതത്തോടെയായിരുന്നു വിവാഹം നടത്തിയത്. അതിനു പിന്നാലെ ഇത്തരത്തിൽ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി ഉണ്ടായി തുടങ്ങുകയും ചെയ്തു. എന്തുകൊണ്ട് വീണ്ടും ഒപ്പം ജീവിച്ചു എന്നുള്ളൊരു ചോദ്യം തന്നെയാണ് നമ്മൾ മാധ്യമപ്രവർത്തകർ കുടുംബാംഗങ്ങളോടൊക്കെ തന്നെ ചോദിച്ചത്. ആ സമയത്ത് പറയുന്ന ഒരു മറുപടി, ആ തീരുമാനമെടുത്തത് കുടുംബമല്ല, കുടുംബം എന്ത് സംരക്ഷണം നൽകാനും തയ്യാറായിരുന്നു ആ നാട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ, പക്ഷേ അതിന് തയ്യാറായിരുന്നില്ല എന്നുള്ളത് കൊണ്ടാണ്. അതായത് അതുല്യ എടുത്ത തീരുമാനമായിരുന്നു, മകളെ നല്ലതുപോലെ വളർത്തണം, നല്ലൊരു നിലയിൽ എത്തിക്കണം, മാത്രമല്ല തനിക്ക് നല്ലൊരു ജോലി നേടണം, ജീവിതം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകണം. കാര്യം ഇവരുടെ ഒരു ജീവിതം എന്ന് പറയുന്നത്, അതായത് വളരെ സന്തോഷത്തോടെ സഹോദരങ്ങൾ ജീവിച്ചു പോകുന്ന ഒരു ഇടത്തരം ചുറ്റുപാടിൽ നിന്നുള്ളതാണ്. അവിടെ ആ കുടുംബക്കാരൊക്കെ തന്നെ പറയുന്നത് തന്നെയാണ്. അയൽക്കാർ ഉൾപ്പെടെയുള്ളവരടുത്ത് ഈ സങ്കടം പറയുമ്പോൾ നിർ അതായത് ഉപേക്ഷിച്ചിട്ട് വരൂ എന്നുള്ള രീതിയിൽ പറയുന്നു. പക്ഷേ തനിക്ക് മകളുണ്ട്, മകളെ എങ്ങനെ ഒറ്റയ്ക്ക് വളർത്താൻ കഴിയുമെന്നുള്ളൊരു ആശങ്കയാണ് പ്രധാനമായും പ്രകടിപ്പിച്ചത്. അത്തരത്തിലൊരു ആശങ്ക വെച്ച് മകൾക്ക് വേണ്ടിയൊക്കെ ജീവിച്ച സമയത്ത് സ്വന്തം ജീവൻ അവിടെ വില കൊടുക്കേണ്ടി വന്നു എന്നുള്ളതാണ് കുടുംബത്തെ അമ്മയും അച്ഛനെയും ഒക്കെ ഇപ്പോൾ ഏറ്റവും വേദനിപ്പിക്കുന്ന ഒരു കാര്യം.
ശരി, ലിജോ റോളൻസ് ആണ് കൊല്ലത്തെ അതുല്യയുടെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മടങ്ങിയെത്താം ഇടവേളയ്ക്ക് ശേഷം.